ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും അലിയുമാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു.
വിശുദ്ധ ലൂക്കോസ് 15:20. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. വിശ്വപ്രസിദ്ധമായ ധൂർത്തപുത്രൻ്റെ ഉപമയിലെ ഹൃദയസ്പർശിയായ ഒരു രംഗമാണിത്. അപ്പൻ്റെ ഭവനത്തിലേക്കാൾ സന്തോഷം ലോകത്തിൽ ലഭിക്കുമെന്ന് വിചാരിച്ച് തൻ്റെ വീതവും വാങ്ങി വീട് വിട്ടു പോകുന്ന മകൻ പാപത്തിൻ്റെ സംതൃപ്തിക്കു വേണ്ടി ഉള്ളത് മുഴുവൻ ചെലവഴിച്ചു. സ്നേഹിതന്മാർ അകന്നു മാറി, അവൻ ദരിദ്രനായി, പന്നികൾ തിന്നുന്ന ഭക്ഷണം പോലും ലഭിക്കാത്ത സ്ഥിതിവിശേഷം. മാനസാന്തരപ്പെട്ട് അപ്പൻ്റെ ഭവനത്തിലേക്ക് അവൻ്റെ മടക്കം. മകൻ്റെ മടങ്ങിവരവും കാത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന പിതാവ് ദൂരവേ അവനെ കണ്ട് ഓടിച്ചെന്ന് മനസ്സലിഞ്ഞ് കെട്ടിപ്പിടിച്ച് അവനെ സ്വീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വഴിഞ്ഞൊഴുകുന്ന ദൈവത്തിൻ്റെ ആർദ്ര സ്നേഹത്തിൻ്റെ ഒരു ചിത്രം നമുക്കിവിടെ ലഭിക്കുന്നില്ലേ? പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും അകന്നുപോയ ഒരു സ്ഥിതിയിലാണെങ്കിൽ ഇപ്പോൾ തന്നെ മടങ്ങാം ആ സ്നേഹ പിതാവിൻ്റെ സവിധത്തിലേക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയെ മറന്ന് അങ്ങിൽ നിന്ന് അകന്നു പോകുന്ന ചില സന്ദർഭങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ മാനസാന്തരത്തോടെ അടുത്തു വരുമ്പോൾ ചേർത്ത് പിടിക്കണമേ, കനിവ് കാണിക്കണമേ, സ്വീകരിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.